അസ്സലാമു അലൈക്കും.
മൻ
ഉസ്താദ്, ഞങ്ങളുടെ നാട്ടിൽ നബിദിനം ആഘോഷിക്കുന്ന പറയുമ്പോൾ കിലോമീറ്ററുകളോളം ഒരുപാട് പൈസ ചെലവാക്കിക്കൊണ്ട് മാലകളിട്ട് ആവശ്യത്തിലും അധികം
ഇത് വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇത് ഭയങ്കര പ്രശ്നമാണിത്. ഇത് ഭയങ്കര ആർഭാടത്തെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ആഭാസം, ആർഭാടം. ആ യല്ല,
ആർഭാടം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
കിലോമീറ്ററുകളോളം ഈ പൈസ ചെലവാക്കിക്കൊണ്ട് ഒന്നോ രണ്ട് ദിവസത്തിന് ഒരു മൂന്നാല് കിലോമീറ്റർ
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും? ആ, നാലിലാണോ പ്രശ്നം അല്ലേ മൂന്നിലോ?
അല്ല ലേറ്റ് ഇട്ടല്ലേ?
ലൈറ്റിലാണ് പ്രശ്നം. അപ്പൊ കിലോമീറ്റർ വെറുതെ പറഞ്ഞാ രണ്ടും കൂടി.
അതെ, അല്ല അത് രണ്ടും കൂടി പറയുമ്പോഴല്ലേ അറിയുള്ളൂ വിഷയം.
അപ്പൊ കിലോമീറ്ററും ലൈറ്റും കൂടി കൂടിയായി.
ആ
അതായത് ഞാൻ പറഞ്ഞെന്താ, നിങ്ങളിത് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഇത് വെറുതെ ഒരാളെ കളിയാക്കാന്ന് വിചാരിക്കരുത്. ഒരു മൂ നാല് കിലോമീറ്റർ എന്നാ മൂന്നായി കളി. അല്ല ലൈറ്റ്, പിന്നെ ലൈറ്റ് എടുത്തിട്ട് എന്താ ലൈറ്റ് ഇടാൻ പറ്റുമോ പറ്റൂലെന്നാണെങ്കിൽ അത് ചോദിക്കുക.
അല്ല കിലോമീറ്റർ
കിലോമീറ്റർ എത്ര എന്നുള്ളത്, കിലോമീറ്റർ എത്ര എന്നുള്ളത് നമ്മൾ എത്ര കിലോമീറ്റർ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാവൂലേ? അവിടെ ഒക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ റോഡ് എന്താണിത് എന്ന് ചോദിച്ചപ്പോ എന്താ കാട്ടുക? അവിടം വരെ ആൾക്കാർക്ക് പോകേണ്ട കാര്യമുണ്ട് മോനെ. ഈ റോഡൊക്കെ ജനങ്ങൾ പോണ റോഡാണ്, ആളുകൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഈ കിലോമീറ്ററോളം. അവിടൊക്കെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നു, ആ പരിസരവാസികൾ പുറത്തിറങ്ങുന്നു. എല്ലാവരും മുത്തുനബിയുടെ ആഘോഷത്തിന് വേണ്ടി അവര് ഒരു അഞ്ചു റുപ്യ, ഒരു അഞ്ഞൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ ചെലവാക്കാണ്. മുഅ്മിനീങ്ങൾ മുഴുവനും ഇരുന്നൂറ് എടുത്തപ്പോ അത് രണ്ട് ലക്ഷമായി. ഇനി നമ്മളെന്ത് കാട്ടാനാ? എല്ലാവരും എടുത്തത് ഇരുന്നൂറാണ്. ഒരാൾ നൂറ് റുപ്യ എടുത്ത്, എല്ലാ വീട്ടുകാരും എടുത്ത്, എല്ലാവരും എടുത്ത്. അപ്പൊ സംഗതി രണ്ട് ലക്ഷമായി. അതിനിപ്പോ എന്ത് പ്രശ്നമുള്ളത്? അതൊരു ആഘോഷത്തിന് വേണ്ടി ചെയ്തതാണെങ്കിൽ ആ ഒരു ആഘോഷം, കല്യാണത്തിന്റെ ആഘോഷത്തിൽ ഇതിലും വലുത് നമ്മൾ ചെയ്യാറുണ്ട്. വീട്, നമ്മളിവിടെ ഇരിക്കണവരെ തന്നെ വീടിന്റെ കഥ നോക്കിയാ നിങ്ങൾ എന്താണ് റൂമിലൊക്കെ ചെയ്തിട്ടുള്ളത്? വീട്ടിൽ കയറുന്നിടത്ത് എന്താണ് കാട്ടി, ഓ എന്താണ് ഈ കാട്ടിക്കൂട്ടിയിട്ടുള്ളത് വീട്? സുബ്ഹാനല്ലാഹ്, എവിടെ തെളിവതിനൊക്കെ? ഒരു ഒരാവശ്യമില്ലാത്തടത്ത് മൂന്ന് തൂണ്, മൂന്ന് തൂണ്, ഒന്നുപോലും ആവശ്യമില്ല. പിന്നെ തൊട്ടപ്പുറത്ത് നിന്നാ പിന്നെ ഈ മൂന്ന് മില ഒതുങ്ങി, അപ്പുറത്ത് മുപ്പതെണ്ണം, മുപ്പത് തൂണ്, ഇങ്ങനെ ഭയങ്കര രസം, വെറൈറ്റി. ഓ ആയത്ത് വേണ്ട, ഹദീസ് വേണ്ട, ഒന്നും വേണ്ട. അത് വീടുണ്ടാക്കുമ്പോ ഒന്ന് വെറൈറ്റി ആയിട്ട് ഒന്ന് ഉഷാറാക്കിയിട്ട് അത് ഉസ്താദ് ഒന്നും ഉണ്ടാകുന്നതാണ്. ആ വിഷയത്തിൽ ഇടപെടണ്ട. അതിപ്പോ മൊത്തത്തിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയാന്ന് പറയും. എന്ത് തെളിവാ അതിനുള്ളത്? എന്നല്ല, അത് നല്ല കാര്യമാണോ? ഒരിക്കലുമല്ല. അവിടെയാണ് ഇസ്രാഫ്. അത്തരം കാര്യങ്ങളെല്ലാം സന്തോഷമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നവർക്ക് മുത്തുനബിയുടെ സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് സന്തോഷ സമയത്ത് നടക്കുന്ന ചെറിയ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യന്റെ ലൈറ്റുമല്ല പ്രശ്നം.
നൂറ് ഇരുന്നൂറും ലക്ഷത്തുമൊക്കെയാണ് എത്തുന്നത് അവസാനം.
ഓ അതെ, എല്ലാ നൂറും ഇരുന്നൂറും ലക്ഷത്തുമൊക്കെ തന്നെ എത്തും. എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ അഞ്ഞ് അതിനേലും കൂടുതലായിട്ട് കഴിഞ്ഞ് കോടിമക്കെത്തും. ഇനി വേറൊന്നും അറിയാം നിങ്ങൾക്ക്, ഈ പാവപ്പെട്ട ജനങ്ങളിൽ നമ്മളെ നാട്ടില് ഒരു കോടി പാവപ്പെട്ട ജനങ്ങൾ എടുക്കുക, ഓലൊക്കെ കാലത്ത് ഉച്ചക്ക് കഞ്ഞുടിച്ചിട്ടുണ്ടാവും.
കഞ്ഞി, ഉപ്പുമുളകും കഞ്ഞും ഉണക്കമീനും, അതിനൊരു അമ്പത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടാവും. ഒരു കോടി ആൾക്കാരെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ഉറുപ്പ്യാണ്. പാവങ്ങളായിട്ട് കാര്യമില്ല, ഒരു കോടിക്കണക്കിന് ഉറുപ്പ്യാണ് നശിപ്പിച്ച് കളയുന്നത്. ഒരു ഉച്ചക്ക്, രണ്ടുച്ചക്കല്ല, ഒരൊറ്റ ഉച്ചക്ക് ആളിങ്ങനെ കൂടുമ്പോ പല തുള്ളി പെരുവെള്ളം. അതൊരു വലിയ സംഭവമാണ്, അത് ആർക്കും തിരിയണ സംഗതിയല്ലേ. ഇനി ഒരാൾ തന്നെ ഒരുപാട് ചെലവാക്കിയത് മുത്ത് നബിയുടെ സന്തോഷത്തിലാണെങ്കിൽ എന്താ കുഴപ്പം, എന്താ തെറ്റ്? മുത്ത് നബിയല്ലേ നമ്മുടെ നേതാവ്. നമ്മുടെ മക്കളുടെ കല്യാണത്തിന് എന്തും ചെയ്യാമെങ്കിൽ, നമ്മളുടെ വീട് എങ്ങനെയും ആക്കാമെങ്കിൽ അതൊന്നും നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല. പക്ഷെ ഈ നേതാവിനോടുള്ള ഹബ്ബ് എല്ലാറ്റിലും മുകളിൽ നിൽക്കണം. ആരിവിടെ ഇറങ്ങിയാലും എല്ലാറ്റിനെയും മികച്ച് മുകളിലാക്കി അതുയർത്തി കാണിക്കുക എന്നതാണ് ഒരു മുഅ്മിനിന്റെ ഡ്യൂട്ടിയാണത്. അപ്പൊ ഇനി അടുത്ത കൊല്ലൊക്കെ റാലിയിൽ ആളുകൾ മുഴുവനും തണി നിരക്കണം, വളരെ ഉഷാറാക്കണം, എല്ലാവരും തോരണങ്ങൾ തൂക്കണം, ആ നേതാവിനെ ലോകമറിയണം. ഇതൊരു വലിയ ആരവമായി മാറണം. എല്ലാ ഹൃദയങ്ങളിലും ആ മഹബത്ത് ഇറങ്ങിച്ചെല്ലണം. എല്ലാവരും ആ മഹബത്തിൽ ലയിച്ചു ചേരണം. ഇതാണ് മഹ്ശറയിൽ നടക്കാൻ പോകുന്നത്. ആ നേതാവിന്റെ കീഴിൽ ആരും തർക്കിക്കാതെ തലകുനിച്ചുകൊണ്ട് എല്ലാ ആളുകളും ഒരുമിച്ചു ചെല്ലുന്നു, കൂട്ടത്തോടെ ചെല്ലുന്നു. ഇലാ ഹദ്റത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.